ഈ vijayadasamiക്ക് ഞങ്ങളുടെ കുഞ്ഞൂട്ടൻ്റെ വിദ്യാരംഭമായിരുന്നു.
കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞു നിന്റെ പാട്ടു കേട്ടു മണിത്തൊട്ടിൽ ചൂടറിയും.
കുഞ്ഞൂസിനെ പോലെ തന്നെ കുഞ്ഞൂട്ടനെയും kollam sarada മഠത്തിലാണ് കേട്ടോ എഴുത്തിരുത്തിയത്. vijayadasami ആയതിനാൽ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു.
ആറ്റവിളക്കണഞ്ഞൊരു പടിയരങ്ങിൽ നിന്റെ ആത്മരാഗസ്പന്ദനങ്ങൾ തിരിതെളിയും.
ഒരുപാട് കുഞ്ഞുമക്കൾ ആദ്യാക്ഷരം കുറിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് വിദ്യാരംഭത്തിനിരുന്നു കേട്ടോ.
നീരാടാൻ പോകണ്ടേ, നീലാഞ്ജനമെഴുതണ്ടേ, താലിപ്പൂവണിയണ്ടേ, താരാട്ടും പാടണ്ടേ, ഇടവത്തിൽ തെയ്യം തുള്ളും വേലിക്കാറ്റേ, ഒരായിരം രാവുകൾ കാത്തിരുന്നു ഞാൻ.
അവൻ്റെ അച്ഛനും അമ്മയും തന്നെ ആയിരുന്നു കേട്ടോ അവനെ എഴുതിച്ചത്. എന്തായാലും ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് എല്ലാം പറഞ്ഞൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ വെച്ചിരുന്ന് താലത്തിൽ അരയിൽ അക്ഷരങ്ങളൊക്കെ ഒന്ന് കുറിച്ചു. കുഞ്ഞൂട്ടൻ പിന്നെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ രാവിലത്തെ ഭക്ഷണം അമ്പലത്തിൽ തന്നെ ഉണ്ടായിരുന്നുണ്ട്, അവിടെ നിന്നായിരുന്നു കേട്ടോ കഴിച്ചത്.
പഞ്ചവർണ്ണക്കുളിരേ പാലാഴി കടവിൽ വരുമോ, കൂടെ വരുമോ?
ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോഴാണ് കേട്ടോ നിച്ചു ബേബിയെ കണ്ടത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി അച്ഛൻ്റെ അമ്മയുടെയും കോളേജൊക്കെ കണ്ട് ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി കുറേ ചിത്രങ്ങളും എടുത്തു.
നെഞ്ചിലൂറും മധുരം തേൻചൂടും മൊഴിയിൽ.